ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഇന്ന് ഞാൻ അതീവ ദുഃഖവാർത്ത തന്നെയാണ് നിങ്ങളോട് പറയുന്നത്. അപ്പം നിങ്ങൾ പറയും, എന്താണ് ഇത്ര വലിയ ഒരു അതീവ ദുഃഖവാർത്ത? നിങ്ങൾ തമ്പുനൈലിൽ അതീവ ദുഃഖവാർത്ത എന്ന് പറഞ്ഞിട്ട് പിന്നെ കാണുന്നതൊന്നും ദുഃഖവാർത്തയല്ലല്ലോ. തീർച്ചയായിട്ടും എന്താണ് ദുഃഖവാർത്ത? ആ ദുഃഖവാർത്തയെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് വ്യക്തമായിട്ട് പറയുന്നത്. നമുക്കൊക്കെ അറിയാം യഥാർത്ഥത്തിൽ എന്തിനാണ് ഈ എസ് എൻ ഡി പി എന്ന് പറയുന്ന ആ സംഘടന രൂപീകരിക്കപ്പെട്ടത്. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യത്വപരമായ ഒരു കാഴ്ചപ്പാടായിരുന്നു. യഥാർത്ഥത്തിൽ തൊട്ടുകൂടാത്തവരും തീണ്ടിക്കൂടാത്തവരും ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളവരുമായിരുന്ന ഈഴവ ജാതികളെ പുനരുദ്ധരിക്കാൻ അവരുടെ വിദ്യാഭ്യാസ മേഖല, അവരുടെ ഐത്തത്തിനെതിരെ അതിശക്തമായിട്ട് പോരാടിയ ഒരു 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 വ്യക്തി പ്രഭാവ മഹാനായിരുന്നു യഥാർത്ഥത്തിൽ ശ്രീനാരായണ ഗുരു. ആ ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിൽ സ്ഥാപിക്കപ്പെട്ടതാണ് പിന്നീട് ഈ ശ്രീനാരായണ ധർമ്മ പരിപാലന സംഘം എന്ന പേരിൽ എസ് എൻ ഡി പി. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ആ എസ് എൻ ഡി പിയുടെ അമരത്ത് വന്നിരിക്കുന്നത് ഏറ്റവും ഒരു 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 എന്താ പറയുക, ഒരു വർഗീയവാദി. മനുഷ്യനോട് എത്രമാത്രം കാരുണ്യം കാണിക്കണമോ അത്രമാത്രം കാരുണ്യം കാണിച്ച ഒരു വ്യക്തി പ്രഭാവനായിരുന്നു യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഗുരുദേവൻ. ജാതി ചോദിക്കരുത് എന്ന് പറയുന്ന വ്യക്തിത്വമാണ്. മനുഷ്യനോട് അത്രമാത്രം കാരുണ്യം, എല്ലാ വിഭാഗത്തോടും. ജാതി നോക്കണം, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്ന് പറയാൻ കാരണം അത്രമാത്രം മനുഷ്യത്വത്തോട് വിധേയപ്പെട്ടിരിക്കുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സ്. അങ്ങനെയുള്ള ഒരു വ്യക്തിപ്രഭാവൻ്റെ പേരിലുള്ള ഈ സ്ഥാപനത്തിൻ്റെ അമരക്കാരനായിട്ട് തികച്ചും ആ ഗുരുദേവൻ എന്തു പഠിപ്പിച്ചോ അതിന് വിരുദ്ധമായിട്ട് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ട് അതിൻ്റെ തലപ്പത്ത് അവനെ തന്നെ വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് അവനെ എതിർക്കുന്നവരെ മുഴുവനും പിഴുതെറിഞ്ഞ് നോക്കണം, അവനെ തന്നെ വീണ്ടും വീണ്ടും ആളുകൾ ഈ പറയുന്ന ഈ കൊള്ളക്കാരനും ഈ തികഞ്ഞും വർഗീയവാദിയും ഈ ഈ മദ്യക്കച്ചവടക്കാരനും ലോബിയും തിന്മകളുടെ പ്രതീകം. ഇപ്പം എന്താ വേറെ ഒരു പ്രത്യേകത? അടിസ്ഥാനപരമായിട്ട് മുസ്ലിം വിരോധം അതും ഉള്ളിലൊതുക്കി നടക്കുകയാണ്. നമുക്കൊക്കെ അറിയാം, കോഴിക്കോട് മെയിനാ മെയിനോളിൽ വീണ ഒരു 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 രണ്ട് എന്താ അന്യ സംസ്ഥാന തൊഴിലാളികളെ രക്ഷപ്പെടുത്താൻ തൻ്റെ മതവും ജാതിയും ഒന്നും നോക്കാതെ എടുത്തു ചാടിയ നൗഷാദ് എന്ന ചെറുപ്പക്കാരൻ, അതായിരുന്നു യഥാർത്ഥത്തിൽ ഗുരുദേവൻ പറഞ്ഞ ആ മനുഷ്യത്വം. അങ്ങനെ ആ വ്യക്തികൾക്ക് വേണ്ടി മരിച്ച് അല്ലേ ജീവൻ പൊലിഞ്ഞ ആളായിരുന്നു ആ നൗഷാദ്. ആ നൗഷാദിൻ്റെ ആത്മാവ് പോലും പൊറുക്കാത്ത വാക്കുകളാണ് പിന്നീട് ഈ ഗുരുദേവൻ്റെ ശിഷ്യൻ എന്ന പേരിൽ ഗുരുദേവൻ്റെ സ്ഥാനത്ത് അമരക്കാരനായിട്ട് ഈ രംഗത്ത് വരുന്നത്. ആലോചിച്ച് നോക്കൂ, എങ്ങനെയൊക്കെയാണോ വിദ്വേഷവും വെറുപ്പും പകയും ഉണ്ടാക്കി തമ്മി തല്ലിച്ച്, മാത്രമല്ല നമ്മളൊക്കെ പറയുന്നത് പോലെ കുഴിയിലേക്ക് കാല് നീട്ടി നിൽക്കുകയാണ് ഈ ഈ ഈ പറയുന്ന വയോധികൻ. എന്നിട്ട് പോലും മനസ്സിന് ഒരു മാറ്റവും വരുന്നില്ല. എവിടെയാണോ മുസ്ലിങ്ങളെ അടിക്കാനായിട്ട് ഒരു വടി, അതായത് ഒരു ഒരു എന്തെങ്കിലും തനിക്ക് ചെയ്യാൻ കഴിയുന്നു എങ്കിൽ ഈ മുസ്ലിം വിദ്വേഷം എന്താ കാരണം? ഇപ്പോൾ ഈ ഇടയായിട്ട് അദ്ദേഹവും മകനും കൂടെ യഥാർത്ഥത്തിൽ എന്ത് സംഭവിച്ചിരിക്കുന്നു? ബി ജെ പിയുമായിട്ട് കൈകോർത്തു. അതിനെ തുടർന്ന് പിന്നീട് വർഗീയം അതിശക്തമായി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, മുസ്ലിം സമൂഹം ഇത്രയേറെ ഇയാൾക്ക് വെറുക്കപ്പെടാൻ എന്താണ് കാരണം? ഇയാളുടെ മകൻ അവിടെ വിദേശത്ത് പോലും നിയമക്കുരുക്കിൽ പെട്ടിട്ട് രക്ഷപ്പെടുത്താൻ ഓടിയെത്തിയത് എം എ യൂസഫ് അലി സാഹിബായിരുന്നു, അല്ലേ? അതുപോലെ തന്നെ എല്ലാ കാലത്തും ഈ പറയുന്ന ഗുരുദേവനായാലും അദ്ദേഹത്തിൻ്റെ സ്നേഹിതന്മാരും ഒക്കെ മുസ്ലിങ്ങളെ, വക്കം അബ്ദുൽ ഖാദർ തുടങ്ങിയിട്ടുള്ള ആ ആളുകളോടൊക്കെ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരായിരുന്നു. നോക്കൂ, ഇത്തരത്തിലുള്ള, ഞാൻ പറയുന്ന ദുഃഖവാർത്ത എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു സ്നേഹ സന്ദേശത്തിൻ്റെ ആ മഹാനുഭാവന്റെ പേരിലുള്ള ഈ മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരനായിട്ട് ഇത്രയും ഒരു വർഗീയവാദിയെ തെരഞ്ഞെടുത്തിട്ട് ആ സമുദായം പ്രതികരിക്കുന്നില്ലല്ലോ. ആ സമുദായം ഒരു ചെറുവിരൽ പോലും അനക്കുന്നില്ല. ആലോചിച്ച് നോക്കൂ, നമ്മളൊക്കെ ഉണ്ടാവും ഒരു സംഘടനയുടെ തലപ്പത്ത് ഏറ്റവും ദുഷിച്ചവൻ കയറി വന്നാൽ അതിൻ്റെ അണികൾ ഒരിക്കലും അത് സമ്മതിക്കില്ല. പക്ഷേ ഈ എസ് എൻ ഡി പി എന്ന് പറയുന്ന സംഘടനയുടെ അമരക്കാരനായിട്ട് ഇയാൾ വന്നിട്ട് എത്ര ദശകങ്ങളായി. എന്നിട്ട് ഒട്ടനേകം കുപ്രസിദ്ധി ഉള്ള ഈ വ്യക്തിത്വത്തെ മാറ്റി നിർത്താൻ ആ സമുദായം തയ്യാറാകുന്നില്ല എന്നതാണ് ഇന്ന് കാണുന്ന ഏറ്റവും വലിയ ഒരു ഒരു സങ്കടം. ഇപ്പോൾ ഒരു നിമിഷപ്രിയ പ്രശ്നത്തിൽ ഒരു ഉസ്താദി ഇടപെട്ടു, അഥവാ കാന്തപുരം ഉസ്താദി ഇടപെട്ടു. തീർച്ചയായിട്ടും അതൊരു മനുഷ്യത്വത്തിൻ്റെ പേരിലാണ്, അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിൻ്റെ പേരിലാണ്. ഒരു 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 ചെറിയ ജീവിയെ പോലും രക്ഷപ്പെടുത്തിയാൽ അത് പുണ്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരു വേദഗ്രന്ഥത്തിൻ്റെ അനുയായി ആയതുകൊണ്ടാണ് ഉടനെ തന്നെ ഇടപെട്ടു. ഈ പറയുന്ന വയോധികൻ തൻ്റെ രോഗിയായിട്ട് കിടക്കുന്ന എന്താ പറയുക നമ്മളല്ലോ കടപ്പ കപ്പായയിൽ നിന്ന് നോക്കണം, ആ ആ രോഗക്കിടക്കയിൽ നിന്ന് പോലും അയാൾ ഈ വിദ്വേഷം പുലമ്പി ഈ സമൂഹത്തിൻ്റെ നിലനിൽപ്പ് മുഴുവൻ ഇല്ലാതാക്കുന്നു. നോക്കൂ, എന്നിട്ട് ഞാൻ അത് പറഞ്ഞു വന്നത്, എന്നിട്ട് പോലും ആ സമുദായം ഒരിക്കലും അയാൾക്കെതിരെ പ്രതികരിക്കുന്നില്ല എന്നതാണ് ഇന്നത്തെ ദുഃഖവാർത്ത എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.